ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ ഇന്നാണെങ്കിൽ ഒരു ബ്ലൈൻഡ് ചലഞ്ചുമായിട്ട് വന്നിരിക്കുകയാണ്. ഈ ചലഞ്ച് വെറൈറ്റി ആയിരിക്കും കേട്ടോ. ഈ കേരളത്തിൽ ഇതുവരെ ഈ ചലഞ്ചോ മേക്കപ്പ് ചലഞ്ച് അല്ലേ ചെയ്തേക്കുന്നത്?
ആ, നല്ല ഇഷ്ടം പോലെ ആൾക്കാർ ചെയ്തിട്ടുണ്ട്. മേക്കപ്പ് ചലഞ്ച് ഇതുപോലെ ബ്ലൈൻഡ്.
ഈ ചലഞ്ച് ചെയ്ത് കാണത്തില്ലല്ലോ.
അതിന്റെ കൂടെ ഇതും ഉണ്ടായിരുന്നു.
ആണോ? ആ, എന്തായാലും ആവട്ടെ. എന്തായാലും ഈ ചലഞ്ച് ഞങ്ങളാണ് ചെയ്യുന്നത്. ഞങ്ങളുടെ വെറൈറ്റി ചലഞ്ച് അത്രേ ഉള്ളൂ. അത് ഞങ്ങളങ്ങ് പറഞ്ഞു, ഞങ്ങളങ്ങ് ആക്കി, ഞങ്ങളുടെ പേരിലാക്കി.
ഞങ്ങളല്ല, ഏകവചനം മതി, ബഹുവചനം വേണ്ട.
കണ്ട, ഭർത്താവിൻ്റെ കൂടെ നിൽക്കാത്തവളാണ് എൻ്റെ ഭാര്യ. എന്ത് ചെയ്യാനാ?
ഉം.
അപ്പോൾ കൂടുതലൊന്നും പറഞ്ഞു പോകുന്നില്ല, നമ്മൾ ചലഞ്ചിലേക്ക് കടക്കാൻ പോവാണ്. ആദ്യമേ തന്നെ നമ്മൾ ഞാൻ കണ്ണ് കെട്ടിയിട്ട് ഡോറയ്ക്ക് ലിപ്സ്റ്റിക്കും കണ്ണും എഴുതി കൊടുക്കുന്നതായിരിക്കും.
ആ, ഇല്ല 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 ഇല്ല.
ഈ അത് മതി, അത് മതി, അത് മതി, അത് മതി, അത് മതി, അത് മതി.
ആ, അത് മതിയില്ല. കാണിക്ക് കാണിക്ക് കാണിക്ക്.
ഞാൻ തീരുമാനിച്ചു.
ഇതെന്തോ ഈ ചൈന അങ്ങനെ അല്ലല്ലോ തുടങ്ങിയപ്പോ പറഞ്ഞേ.
ഞാനങ്ങനെ പ്രത്യേകിച്ച് ഒരാളുടെ ആദ്യം പറഞ്ഞിട്ടില്ല.
ഞാൻ കേട്ടാ ഇച്ചായ
വേണ്ട, എന്നാ കെട്ടിത്താ കെട്ടിത്താ. അമ്മേ.
മതി. അയ്യോ, കണ്ണ് ഭയങ്കര ടൈറ്റ് ആണെന്ന് തോന്നുന്നു.
ആ, അത് കുഴപ്പമില്ല.
ഇതെത്രയാ?
ഏ,
ഇത്രയാ? ഇതെത്രയാ?
3,
ആണോ? ഇതോ?
5.
എടാ കള്ളാ, നിനക്ക് കണ്ണ് കാണാല്ലേ? ആ, തുടങ്ങട്ടെ. എന്താന്നല്ലേ?
ആ, ആദ്യം എന്തെഴുതണം?
ഇത് ലിപ്സ്റ്റിക്ക്, ഇത് കരി കൺമിഷിയാണ്.
പെർഫെക്റ്റ് ആയിട്ട് ആരാണോ കണ്ണെഴുതുന്നതും ലിപ്സ്റ്റിക് ഇടുന്നത് അയാൾക്കാണെങ്കിൽ നമ്മൾ മന്തി വാങ്ങിച്ചു കൊടുക്കണം കേട്ടോ.
ഒന്നുമില്ല.
ആ, ഞാനാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചിലവിൽ ഞാൻ മന്തി.
ഡയറ്റാണോ? ഡയറ്റാണോ?
ശരി, എന്നാൽ എനിക്കാണെങ്കിൽ ഒരു 2 കിലോ ചിക്കൻ.
ഇല്ല, ഡയറ്റുള്ള ആൾക്കൊന്നും വേണ്ട.
ഡയറ്റുള്ള ആൾക്കാണ് ചിക്കൻ കഴിക്കേണ്ടത്.
വേണ്ട വേണ്ട, കുഴപ്പമില്ല. ഒരു ദിവസം ചിക്കൻ ഒരു ദിവസം കഴിച്ചില്ല നടത്തോണ്ടൊന്നും പറ്റാൻ പോകുന്നില്ല.
ചിക്കൻ കഴിച്ചേ പറ്റൂ. പറ്റും പറ്റും. എന്നാൽ 2 പേർ ബ്രെഡെങ്കിലും വാങ്ങിച്ചു തരണം.
ഇല്ല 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 ഇല്ല.
പറ്റണം പറ്റണം, അല്ലേ നിൻ്റെ മുഖം ഞാൻ കുളമാക്കും.
ആ, അത് ഫൗളാന്നേ. അത് നിങ്ങൾ കമന്റ് ഇടണം കേട്ടാ. എന്നാ ആദ്യം ലിപ്സ്റ്റിക്ക്, അല്ല ആദ്യം കരി. ആ, അത് തന്നെ. അത് പിന്നെ അടയ്ക്ക അവിടെ വെക്കേ.
അടച്ചല്ല. അതെന്തിനാ ബാക്കിൽ പോണ? ബാക്കിൽ പോണ എന്തിനാ? ഇങ്ങോ വാ, തല പൊക്കി പിടിക്കേ. എന്താ നെറ്റി പിടിച്ച് എക്കിളി എടുക്കുവോ?
എനിക്ക് ഇക്കിളി എടുക്കുക. കണ്ണിനകത്ത് കുത്തല്ലേ എന്റെ.
ചേടാ, ഇവളിരുന്ന് അനങ്ങുന്നോണ്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടാ.
ആ, ഇനി അങ്ങനെ പറഞ്ഞാ മതിയല്ല.
ആ, ഈ കണ്ട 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 കണ്ണിനകത്ത് ഞാൻ തൊട്ടില്ലല്ലോ, കണ്ണ് താഴെയല്ലേ ഞാൻ തൊട്ടത്.
ഇച്ചാൻ എന്തോ കാണിക്കുന്നേ?
എനിക്ക് കറക്റ്റ് കണ്ണ് കിട്ടണ്ടേ? ആ ഇങ്ങനെയാണെങ്കിൽ ഞാൻ എങ്ങനെ എഴുതുന്നത്?
ആ എഴുതിച്ചാൻ, ഞാനല്ല അടുത്തിരിക്കുന്നത്.
അതുകൊണ്ടല്ലേ പേടി.
എന്തോ കാണിച്ചു.
എന്താ കാണിച്ച്? നീ ഇരുന്ന് ചിരിക്കുന്നതിന്റെ കൊളാവുന്നത്.
ഓക്കെ, നോക്കട്ടെ.
എന്താ
അയ്യോ
എന്താ?
ഒന്നുമില്ല, കുട്ടിക്കൊന്നുമില്ല. ഇപ്പുറത്തെ അത് കഴിഞ്ഞോ?
നീ സമ്മതിച്ചില്ലല്ലോ, അത് തെറ്റിക്കാണും മിക്കവാറും.
അങ്ങനെ അടുത്തതിൽ പിടിക്കാം. കഴിഞ്ഞോ? കണ്ണിനകത്തോട്ട് കുത്തു. ഒരു മിനിറ്റ്, ഞാൻ നോക്കട്ടെ ക്യാമറയിലെ. അടി പെർഫെക്റ്റ്. ഓക്കെ, ഇനി അടുത്ത ലിപ്സ്റ്റിക്ക്.
നീ ഇരുന്ന് മറ്റേത് കൊളാക്കിക്കൊണ്ടാണ് അത് തെറ്റിയത്.
കണ്ണ് കണ്ണ് ഇത് കഴിഞ്ഞോ?
ലിപ്സ്റ്റിക് എന്തിയെ?
കണ്ണ് കഴിഞ്ഞോ?
ആ ആ ലിപ്സ്റ്റിക് എന്തിയെ?
ഇനി ലിപ്സ്റ്റിക്ക് കുറച്ചെടുക്കാവുള്ളൂ കേട്ടോ, ഞാൻ പിടിക്കാം. അങ്ങനെയൊക്കെ കാണിക്കുന്നു.
കണ്ട, ഇങ്ങനെ ഇരുന്ന് ആക്കിയ പിന്നെ എങ്ങനെ എനിക്ക് തെറ്റത്തില്ലയോ?
എനിക്ക് ഇക്കിളി എടുക്കുന്ന ഇച്ചായ.
ഞാന് ഈ തെറ്റിച്ച.
എനിക്ക് ഇവിടെ ഇക്കിളിയാന്ന് ഇച്ചായൻ അറിയത്തില്ലയോ? അങ്ങനത്തെ ക്യാമറ കാണത്തില്ല, ക്യാമറ മറഞ്ഞു നിൽക്കുക.
ആ ആ ആ ക്യാമറ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് വരയ്ക്കാൻ പറ്റില്ല. ആ ഓക്കെ, എന്തി
അത് തന്നെ കറക്റ്റാ പിടിച്ച് കറക്റ്റാ. അങ്ങനെ പറ്റത്തില്ല, ആ വിരളം കൊണ്ട് പറ്റത്തില്ല.
ചുണ്ട് തന്നെ കണ്ടിയത്.
ഇല്ല തേങ്ങ.
ആ പല്ലുണ്ട് ചുണ്ട. ഇതെവിടെയാണ് ചുണ്ടിരിക്കുന്നത്? ആ ഇയാളിരുന്ന് ചിരിക്കുമ്പോൾ എനിക്ക് തെറ്റുന്നുണ്ടേ. ചുണ്ടെന്തി തട്ടുന്നില്ലല്ലോ ഇത്.
ഒരു മിനിറ്റ്, ചിരി വരും. ഈ വട്ടം ചിരി വരും ഗൈസ്.
ചുണ്ടെന്തി?
ഈ കൈ പിടിപ്പിക്കാൻ പറ്റത്തില്ല.
ആ ഓക്കെ, ഈ സാധനം എന്തി? ഇതെന്താ എത്താത്ത തൊട്ട്? ആ ഇവിടെയാണല്ലേ. ചിരിക്കുമ്പോഴാണ് തെറ്റുന്നത്.
ഇല്ല, എനിക്ക് ചിരി വരുന്നില്ലേ, സോറി. പല്ലെടുക്കൊണ്ട് തേക്ക് ഒഴിച്ച.
ശരാ, ഇതെവിടെ പോയി? ആ
മതി. നോക്കാം, അതിനകത്തിടട്ടെ, കാണിച്ചു തരാം ഞാൻ. അഴിക്കല്ലേ അഴിക്കല്ലേ. നോക്കൂ ഗൈസ്, എന്റെ നോക്ക്. കണ്ടോ, കാണിച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കാണിച്ചു കൊടുക്കാം. അഴിക്ക്. നോക്ക്.
ആ, ഈ പാതി ചുണ്ടേ വന്നോളില്ലേ?
ആ, ഇത് നോക്ക്.
ശരി, മേളി കറക്റ്റായി, താഴെ ശരിയാവാഞ്ഞത്.
ഞാൻ യക്ഷിയുടെ ഇതുപോലെ.
താഴെ ഞാൻ കറക്റ്റ് ആക്കിയല്ലേ? ആ, ഈ കണ്ണ് ഓക്കെ. ഇത് നീ ചിരിച്ചോണ്ടാ ഈ കണ്ണ് പോയത്. ആ കണ്ണ് കണ്ട കറക്റ്റായിട്ട് എഴുതിയത്. അത് ഇവള് ചിരിച്ചോണ്ട്, അല്ലെ ഞാനാണെങ്കിൽ പ്രൈസ് വാങ്ങിച്ചേനെ.
ആ, ഇനി ഇച്ചായൻ ഇച്ചിരി താഴെ ഇരിക്കെ.
അതെന്തിനാ?
അല്ല വേണ്ട, ഇവിടെ ഇരുന്നോ.
ആ, എന്നാ കണ്ടു.
ഇത് ഞാൻ ആദ്യത്തെ ലിപ്സ്റ്റിക്ക്. ഒന്നും കാണാൻ പറ്റുന്നില്ല.
ഞാൻ കാണാതിരിക്കാൻ വേണ്ടിയാ കെട്ടുന്നത്.
അമ്മച്ചിയേ മതി. അയ്യോ തല കറങ്ങുന്നു. പിടിച്ചേ. ഇവിടെ തടിയോടെ നിക്കേ, എൻ്റെ ഡ്രസ്സ് പടിഞ്ഞിരിക്കും. ഓ ഭയങ്കര ഇരുട്ടിച്ചായ. എവിടെ? ഇതുപോലെ എനിക്കും ചിരി വന്ന്. നിങ്ങൾ ചിരി ഇങ്ങനെ ചിരിച്ചു പിടിക്കേ. ഇത് മേടിച്ചിട്ടുണ്ടോ അവിടെ? ചിരി വരുന്നില്ലേ? ഇങ്ങനെ അകത്ത് പിടിക്ക് വായ. ആ അപ്പൊ പിടി കിട്ടി. ആ അങ്ങനെ കാണിക്കാൻ പറ്റത്തില്ല. ഈ സാധനം ഇങ്ങനെ പിടിക്കാം. താത്തി പിടി, എനിക്ക് എത്തുന്നില്ല. ചിരിച്ചേ. ആ കിട്ടി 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 കിട്ടി. വെളുത്ത ചുണ്ടവിടെ, വെളുത്ത ചുണ്ട് നീ ഇച്ചാ ഇങ്ങനെ ഇങ്ങനെ അകത്ത് പിടിക്കേ. പിടിച്ചാ? ആ
മതി.
ആ
എൻ്റെ ചുണ്ട് കറക്റ്റ് ഷേപ്പ് ഉള്ളതുകൊണ്ട് കറക്റ്റ് വരയ്ക്കാൻ പറ്റി. കണ്ടോ, ഷേപ്പുള്ള ചുണ്ടാ എൻ്റെത്, അതുകൊണ്ട് കറക്റ്റായിട്ട് വരയ്ക്കാൻ പറ്റി.
എന്തി എന്നാ മറ്റേ. ആ ആ അങ്ങ് വിശ്വസിച്ച്.
ആ, ഞാൻ ചിരിച്ചില്ല അവളെ പോലെ. കണ്ണിനകത്ത് കുത്തരുത്.
അതൊന്നും പറയാൻ പറ്റത്തില്ല. കണ്ണെന്തി താത്തി നോക്കട്ടെ.
എൻ്റെ മുടി കുത്തി കയറ്റാതെ കണ്ണിനകത്തോട്ട്.
ഇങ്ങ് താത്തി പിടി.
താത്ത താത്ത പിടിച്ചേക്കുന്നത്.
ഇതല്ലേ?
അമ്മേ
Sorry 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 sorry.
നിക്ക് നിക്ക്, കരട് പോയതുപോലെ ഇരിക്കുന്നത്.
അയ്യോ സോറി. എന്താ?
കൃഷ്ണമണിക്ക് തൂത്തത്
കണ്ണിനകത്ത് കുത്തിയല്ലേ? ഇച്ചിരി തന്നെ. എന്തിയാ അത്? എന്തിയേ ദാണ്ടേന്ന് പറയാ, എന്റെ കണ്ണ് കെട്ടി വെച്ചേക്കുവാ.
ദാണ്ടേ. ആ ശരാ.
അല്ലാതെ ഇതാണ്ടേന്ന് പറയാൻ നോക്കി കാണാൻ വേണ്ടി. കണ്ണ് ഇച്ചാൻ തുറക്കല്ലേ കേട്ടോ, ചിലപ്പോ കണ്ണിനകത്ത് ഞാൻ കുത്തിന്ന് വരും. യെസ്, അഴിക്ക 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 അഴിക്ക.
നീ ചിരിച്ചോണ്ടാണ്, ഞാൻ ചിരിച്ചില്ല. നിനക്ക് എഴുതാൻ നിന്ന് തന്നു. നിന്റെ അടപ്പെന്തിയേ?
ദാണ്ട ഇവിടെ ഉണ്ട്. എനിക്ക് പെട്ടെന്ന് ചിരി വന്നു.
ഇനി ആ നീ ചിരിച്ചോണ്ടാണ് ഞാൻ ഒരു കണ്ണ് കറക്റ്റായിട്ട് എഴുതിയത്.
ഓ,
ആ ചിരിച്ച കണ്ണ് മാത്രമേ ഉള്ളൂ തെറ്റിപ്പോയത്. ആ not bad.
ഒന്നും കാണാൻ പറ്റുന്നില്ല, ബ്ലററാ.
ആ എനിക്കും അങ്ങനെയായിരുന്നു കണ്ണ് എഴുതി വെച്ചപ്പോൾ, അല്ല കണ്ണ് എഴുതി വെച്ചപ്പോൾ കുഴപ്പമില്ല.
കാണിച്ചേ കാണിച്ചേ, ഇങ്ങോട്ട്. താഴത്തെ കറക്റ്റായി,
അതാ ഞാൻ പറഞ്ഞില്ല, എൻ്റെ ലിപ്പ് നല്ല ഷേപ്പുള്ള ലിപ്പാ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇവളെ പോലല്ല.
നല്ലതായി ഞാൻ എഴുതിയത്.
ആ
എനിക്ക് പക്ഷെ ചിരി വന്നു ഇച്ചായൻ ചെയ്തത്.
ചിരിച്ചിട്ടാണ് ഫുള്ള്. ഇതാ കണ്ടില്ലേ ഞാൻ എവിടെയൊക്കെ എഴുതി വെച്ചേക്കുന്നത്. പക്ഷേ ഈ കണ്ണ് ചിരിക്കാതിരുന്നപ്പോൾ അത് കറക്റ്റായിട്ട് എഴുതി. ഈ കണ്ണ് നോക്കി എഴുതി വെച്ചേക്കുന്നത് ഞാൻ. അതുപോലെ ചുണ്ടും ഇരുന്നുകൊണ്ട് ചിരിയായിരുന്നു. ചുണ്ട ഇവിടെ വിക്കളാന്ന്.
എനിക്ക് ഇക്കളായിട്ടല്ലേ എന്തു ഇച്ചാൻ അറിയാം.
എനിക്ക് വിക്കളായിരുന്നു ചുണ്ടെ തൊട്ടപ്പോൾ.
ഇല്ല, ഇച്ചാൻ ഇക്കളാവാൻ സ്ഥലമില്ല.
എനിക്ക് ചുണ്ടേ തൊട്ടപ്പോൾ വിക്കളായോണ്ടാ ഇങ്ങനെ പിടിച്ചോണ്ടിരുന്നത്.
ആണോ?
ആ
എന്റെ ചാന്ത് വട്ടിച്ചാൻ എങ്ങനെയുണ്ട്? കള്ള ഒരു പൊട്ട് കൊടുത്തിച്ച
പൊട്ട് തൊട്ട് ഓൾറെഡി.
അത് കണ്ണ് കിട്ടാതിരിക്കാൻ
ആ വേണ്ട, കണ്ണിട്ടാതിരിക്കാനുള്ള പൊട്ട് മതി.
ഓരോ ഇവിടെ കുളിക്കാനുള്ളതല്ലേ.
ശേ അതുകൊണ്ട് കരി വാരി പൂശണം മൂത്ത്.
എന്തേ പാവാടത്തുമ്പാലെ തൊട്ടാലും കൂട്ടൊന്നും കൂട്ടല്ലേ തൊട്ടാ. അതെ, മുടിയും കൂടെ കിട്ടി കറക്റ്റാ.
അല്ല നമുക്ക് മുടി കെട്ടണ്ട, മറ്റേ
കറക്റ്റ്
ഓക്കെ അല്ലേ?
കറക്റ്റ് ഉണ്ട്. ഫോട്ടോ എടുത്ത് വെക്കണേ.
അപ്പോൾ നമ്മുടെ ചലഞ്ച് ഇതാണ്. നിങ്ങളുടെ മുമ്പിൽ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുന്നുണ്ട് ആരാണ് വിന്നർ ആരാണ് ലൂസർ എന്നുള്ളത്. എന്നെ ലൂസറാക്കിയത് ഇവൾ ചിരിച്ച് ചിരിച്ച് ലൂസറാക്കിയതാണ്. അതുകൊണ്ട് ഇത് ഞാൻ ഒരിക്കലും അംഗീകരിക്കില്ല. ഇത് ഞാൻ ഒന്നൂടെ ഞാനാണെങ്കിൽ അപ്പീലിന് പോകുന്നതായിരിക്കും തീർച്ചയായിട്ടും.
നിങ്ങൾ കമന്റ് ഇടണേ വിന്നർ ആരാന്ന്. ആ അതൊന്നുമില്ല, പെർഫെക്റ്റ് ആയിട്ട് ആര് ചെയ്തു എന്ന് പറയാൻ പറഞ്ഞോളൂ.
ആ അപ്പീലിന് ഞാൻ പോകും. അത് ചിരിച്ച് ചിരിച്ച് പെർഫെക്റ്റ് ആക്കാതിരുന്ന്, ഞാൻ ചിരിക്കാണ്ടിരുന്നോണ്ട് എനിക്ക് പെർഫെക്റ്റ് ആയി.
അതൊന്നും ഇതിനകത്ത് വരത്തില്ല. എനിക്ക് ചിരി വന്നു, ഞാൻ ചിരിച്ച്.
ആ അപ്പൊ കൊളാവത്തില്ലേ? ചിരിക്കുമ്പോൾ മേക്കപ്പ് ചെയ്യുമ്പോൾ ചിരിക്കാൻ പാടില്ല.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
മേക്കപ്പ് ചെയ്യുമ്പോൾ ചിരിക്കാൻ പാടില്ല.
തുടക്കത്തിലെ പറഞ്ഞത് ആര് പെർഫെക്റ്റ് ആയിട്ട്
അല്ലേലും ഈ അമ്മച്ചിമാർ ഇങ്ങനെയാണ്.
പെർഫെക്റ്റ് ആയിട്ട് ആര് ചെയ്തു അവര് വിജയിന്നാ പറഞ്ഞിരിക്കുന്നത്.
ഭാഗ്യത്തിന് എന്തായാലും അവളാണെങ്കിൽ പ്രൈസ് ഒന്നും പറയാത്തത് കൊണ്ട് കുഴപ്പമില്ല.
ആ, അതും എനിക്ക് അറിയായിരുന്നു. ഞാൻ പ്രൈസ് ഒന്നും പറഞ്ഞിട്ടില്ലായിരുന്നു.
ആ, അതാ, അതുകൊണ്ട് ഞാനൊന്നും മേടിച്ചു കൊടുക്കണ്ട ഭാഗ്യത്തിന്.
എനിക്കും മേടിച്ചു തരണ്ട.
അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും എന്ത് ചെയ്യണം?
ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ടും സ്നേഹം കൂടെ വേണം. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കൂട്ടുകാരെ.
ബൈ.